പ്രത്യേക തീവ്ര പരിഷ്കരണം എന്ന് വേണമല്ലോ നമ്മളിതിനെ പറയേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായും നീതിപൂർവമായും സുതാര്യമായും സത്യസന്ധമായും പ്രവർത്തിക്കുക എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ ബഹുകക്ഷി ജനാധിപത്യ വ്യവസ്ഥയെ അഭംഗുരം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായിട്ടുള്ള തങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള ഭരണഘടനാപരമായ ചുമതലകൾ, ബാധ്യത എന്നല്ല ഞാൻ പറയും, ചുമതലകൾ, the duties of the അങ്ങനെ ആ കോൺസ്റ്റിറ്റ്യൂഷൻ നൽകിയിട്ടുള്ളതായിട്ടുള്ള ഡ്യൂട്ടീസാണ്, അത് നിർവഹിക്കുക എന്നുള്ളതാണ്. ഇവിടെ കാര്യങ്ങളെല്ലാം വളരെ നന്നായാണ് നടക്കുന്നത് എന്ന് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, പ്രത്യേകിച്ചും അതിൻ്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ശ്രീ ജ്ഞാനേഷ് കുമാറിന് മാത്രമായിരിക്കും തോന്നുക. നമ്മൾ ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, when you go back home and look at the mirror, നിങ്ങളുടെ മുഖം എങ്ങനെ ഇരിക്കുന്നു എന്ന് ഒന്ന് പരിശോധിക്കുക എന്നത് അദ്ദേഹത്തിന് കൂടി ബാധകമായിരിക്കട്ടെ. ഞങ്ങൾ പലരും സ്കൂൾ വിദ്യാർത്ഥികളായിരിക്കുന്ന കാലത്ത് ഒരു ഗ്രാമഫോൺ കമ്പനി റെക്കോർഡുകൾ പുറത്തിറക്കുമായിരുന്നു. His masters voice HMV എന്നായിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ ഈ ചർച്ചയിലെ പോസ്റ്റർ ഒന്ന് നോക്കി. ഈ ചർച്ചയിലെ ഇന്നത്തെ പോസ്റ്ററിൽ അതിൻ്റെ ഇടത്തേ അറ്റത്ത് ഈ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ പടവും ചിത്രവും, വലത്തേ അറ്റത്ത് അവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പടവുമാണ് വെച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ എന്താ കാര്യം? ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭരണഘടനാപരമായി ഭരണഘടനയിലെ ആർട്ടിക്കിൾ അതിൽ നൽകിയിട്ടുള്ളതായിട്ടുള്ള 324, 325, 326 അങ്ങനെ അതെല്ലാം ഈ നമ്മുടെ ഭരണഘടനയിൽ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള അധികാരങ്ങൾ ആർക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നതാണ് ചോദ്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം നമ്മൾ കേട്ടിട്ടുള്ളൊരു പ്രത്യേക മുദ്രാവാക്യമുണ്ട്. എല്ലായിടത്തും ദൂരദർശനിലും സ്വകാര്യ ടെലിവിഷൻ മാധ്യമങ്ങളിലും ശ്രവ്യ മാധ്യമങ്ങളിലും അച്ചടി മാധ്യമങ്ങളിലും അങ്ങനെ സർക്കാർ ഓഫീസുകളിലെല്ലാം പോസ്റ്ററുകളുമായി ഏറ്റവും വിലപ്പെട്ടതെൻ്റെ സമ്മതിദാനാവകാശം, എന്തു വന്നാലും വോട്ട് രേഖപ്പെടുത്തണം എന്നത് ഈ രാജ്യത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലുമെല്ലാം പോയി വോട്ടർമാരെ അങ്ങനെ കണ്ടെത്തി അവരെല്ലാം വോട്ടർമാരെ കണ്ടെത്തുക, ആ വോട്ടർമാരെ വോട്ട് രേഖപ്പെടുത്താനായി അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ വോട്ട് രേഖപ്പെടുത്തി എന്ന് ഉറപ്പുവരുത്തുക. ബീഹാറിലെ ഈ സർ ആരാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സർ എന്നുള്ളൊരു ചോദ്യമുണ്ട്. സഖാവ് ജോൺ ബ്രിട്ടാസ് MP ചോദിച്ചതുപോലെ The sir is sitting somewhere else എന്ന്. ബീഹാറിലെ ഈ കാര്യത്തിൽ 55 ലക്ഷത്തിലധികം വോട്ടർമാരെ വെട്ടിമാറ്റി എന്നുള്ളതും ആ വെട്ടിമാറ്റപ്പെട്ട വോട്ടർമാരിലെ ബഹുഭൂരിപക്ഷവും മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവരും ദളിതരും ആദിവാസികളും പിന്നോക്കക്കാരും നിരക്ഷരരായിട്ടുള്ള സ്ത്രീകളും കിടപ്പാടമില്ലാത്തവരായിട്ടുള്ള പാവപ്പെട്ടവരും അങ്ങനെ മാർജിനലൈസ്ഡ് എന്ന് നമ്മൾ പറയാവുന്ന ഇങ്ങനെ ഈ ചർച്ച പോലും കാണാനുള്ള ഭാഗ്യം പോലും അവർക്കൊന്നുമില്ല, ഹിന്ദിയിലായാലും അല്ല മറ്റേതെങ്കിലും ഭാഷയിലായാൽ പോലും. അവിടെ നടത്തിയിട്ടുള്ളത് ക്രൂരമായ ജനാധിപത്യ നിഷേധമാണ് നടത്തിയിട്ടുള്ളത്. സുപ്രീം കോടതിയിൽ ഇപ്പോഴും കേസ് നിലവിലിരിക്കുകയാണ്. നമ്മൾ ഈ ചർച്ച നടത്തുമ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ളവരും ആങ്കറായിട്ടുള്ള താങ്കൾ ഉൾപ്പെടെയുള്ളവരും ഇതിനകത്ത് നമ്മൾ ഓർക്കേണ്ടതായ ഒരു കാര്യം, പറയുന്ന വാക്കുകളുടേതായ ആധികാരികത കൃത്യമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് വേണം ഞാൻ ഉൾപ്പെടെ ചർച്ചയിൽ പങ്കെടുക്കേണ്ടത്. ഇന്ത്യയിലെ പരമോന്നത നീതിന്യായ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് നിലവിലിരിക്കുന്ന വേളയിൽ വളരെ തിടുക്കത്തിൽ തന്നെ 12 സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ Kerala ഉൾപ്പെടെ അങ്ങനെ 51 കോടിയിലധികം വരുന്ന ജനങ്ങളെ ബാധിക്കുന്നതായിട്ടുള്ളൊരു വിഷയത്തിലേക്ക് പോവുകയാണ്. നിലവിലുള്ള വോട്ടർ പട്ടിക, ആ വോട്ടർ പട്ടികയുടെ പരിഷ്കരണത്തിന് പകരം 2002 കാലത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഭൂതകാലത്തിലേക്ക് തിരിച്ചു പോവുക എന്നുള്ള നിലയിലേക്ക് ഇന്നലെ സാക്ഷ്യം എടുക്കണമെന്ന് പറയുന്നത് പോലെ അന്തരിച്ചു പോയ സഖാവ് കണിയാപുരം രാമചന്ദ്രൻ്റെ ഭാഷ ഞാൻ കടമെടുത്തതാണ്. അങ്ങനെ ശാഠ്യം പിടിക്കുന്ന കുട്ടിയെ പോലെ ഇവിടെ നിരവധി രേഖകൾ ഹാജരാക്കണമെന്നുള്ള നിലയിലേക്ക് അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ വരികയാണ് Kerala ത്തിൽ. ഞാൻ നിർത്തുന്നതിന് മുമ്പൊരു കാര്യം, Kerala ത്തിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇനി ഏതാനും മണിക്കൂറുകളേ ഉള്ളൂ അതിൻ്റെ പ്രഖ്യാപനം വരാൻ. മഹാരാഷ്ട്രയ്ക്ക് ഒരു പ്രത്യേക നിലയിലുള്ള പരിഗണന, അവിടെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തൽക്കാലം നീട്ടിവെക്കുകയാണ്. Kerala ത്തിലാണ് എങ്കിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുകയാണ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ എന്ന്. Kerala ത്തിലെ തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ പറയുകയാണ് ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക്, ത്രിതല പഞ്ചായത്തുകളിലേക്ക്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിലേക്ക്, മുനിസിപ്പൽ കോർപ്പറേഷനുകളിലേക്ക്, നഗരസഭകളിലേക്കെല്ലാമുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനായിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ഈ കാര്യം ചെയ്യുക എന്നുള്ളത് അസാധ്യമാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. ഇവിടെ ചില കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമം നടത്തുന്നത് ഞാനീ പറഞ്ഞതുപോലെ ഈ പോസ്റ്ററിൽ കണ്ടതായ വലത്തെ അറ്റത്തുള്ള നിൽക്കുന്ന ആളിന് വേണ്ടി ഇടത്തെ അറ്റത്തുള്ള ആ കോട്ടിട്ട ഒരു സായിപ്പ് ഇത്തരത്തിൽ എല്ലാവിധത്തിലും യജമാന ഭക്തിയോടുകൂടി ചെയ്യുന്നുവെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന അവരിൽ നിക്ഷിപ്തമാക്കിയിട്ടുള്ള ചുമതലകൾ നിർവഹിക്കുന്നതിൽ അമ്പയെ പരാജയപ്പെടുകയും ഇന്ത്യയിലെ ജനങ്ങളോട് യുദ്ധപ്രഖ്യാപനം നടത്തുകയും ചെയ്യുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയേണ്ടി വരും.
ശരി.